ഹായ് ഗൈസ്, ഇതാണ് കേട്ടോ എന്റെ കുട്ടി വർക്ക്ഷോപ്പ് വരുന്നത്. എന്റെ യൂട്യൂബ് ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ജ്വല്ലറീസൊക്കെ ഉണ്ടാക്കി വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. മാല, പിന്നെ മഞ്ചാടിയുടെ കൊലുസ്, മഞ്ചാടി മാല, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ഞാൻ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ പുതിയ വീടിന്റെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. ഫുൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. ടൈൽ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് വന്നിരിക്കുന്ന ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നൊരു സ്പേസ് ആണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ സ്പേസ് എടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് ഞാൻ ഈ ഇതൊക്കെ ചെയ്യുന്നത്. എനിക്കിവിടെ ഇരിക്കുമ്പം കിട്ടുന്ന ആ ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ പോലും അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം ഭയങ്കര ഇതാട്ടോ. ഞാൻ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്നപ്പോൾ ചായയൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് ഞാനിവിടെ വന്നിരുന്ന് പാട്ടൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ച് ഞാനിവിടെ ഇവിടെ ഇരിക്കാറുണ്ട്. കുറേ സമയം ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് കുറേ നേരം ഇരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഒന്നെങ്കിൽ ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കും. എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഞാനിത് പണിത് തുടങ്ങുമ്പോഴത്തേന് ഇതൊക്കെ അലങ്കോലമാവും. അങ്ങനെ ഇടയ്ക്ക് ടൈം കിട്ടുമ്പോൾ ഞാൻ ഇത് ക്ലിയർ ചെയ്ത് വെക്കും. അങ്ങനെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ പോലും. ഇതെന്ന് പറയുന്നത് ഞാനൊരു നമ്മുടെ thank you card ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നമ്മൾ പേപ്പറിൽ ഇങ്ങനെ റിയൽ ആയിട്ടുള്ള നമ്മളെ ഫ്ലവറൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ ആ ഒരു പിക്ചർ കിട്ടത്തില്ലേ, നമ്മൾ തുണിയിലൊക്കെ ചെയ്തിട്ടില്ലേ, ചിലർ കണ്ടിട്ടില്ലേ, അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യാം, ഇങ്ങനെ ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്ന്. ആ ഒരു തോട്ടിൽ എനിക്ക് ശരിയായില്ല. എനിക്ക് ഏതാണ്ടത് ഞാൻ എടുത്തപ്പോൾ തന്നെ ദേ ഈ ഒരു ഇതിലാണ് വന്നേ. കണ്ട കളറൊന്നും കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പം എനിക്ക് അത് ശരിയായില്ല. അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല ഈ സംഭവം എത്ര ഇതായിട്ടാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരു ദിവസം വെച്ച് പിറ്റേ ദിവസം തന്നെ എടുത്തു. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം അതിൽ തന്നെ വെച്ചിരിക്കണമായിരുന്നു. ഞാനത് വെച്ചിരുന്നില്ല. അതാണ് എനിക്ക് പറ്റിയ കുഴപ്പമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്കിത് കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഫ്ലവറൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങനെ പീച്ചിക്കൂട്ടി എടുത്തിട്ട് ഞാനിതിങ്ങനെ അതിന്റെ കളർ ഇങ്ങനെ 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 തേച്ച് വെച്ചു. അപ്പോൾ ഒരു ലൈറ്റ് ഒരു എന്താ പറയുക, ഒരു വയലറ്റ് പോലത്തെ ഒരു കളറാണ് കിട്ടിയത്. അത് പിന്നെ ഒരു ഡിസൈനായിട്ട് ഞാൻ തന്നെ അങ്ങ് കണക്കാക്കി. അങ്ങനെ ഞാനിത് അത് ഫുള്ള് ആ ഒരു കളറാക്കാൻ നോക്കി. എന്നിട്ട് അതിൽ ഞാനിങ്ങനെ അതിൽ ഞാനിങ്ങനെ thank you വേർഡ്സൊക്കെ എഴുതിയിട്ട് ഞാനതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എന്റെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you. ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഞാൻ എന്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളൊന്ന്.